അദ്ദേഹം സംസാരിക്കട്ടെ, പ്ലീസ്. അനാവശ്യ കമന്റുകൾ പറയണ്ട, അദ്ദേഹം പറഞ്ഞോട്ടെ. യെസ്, ബഹുമാനപ്പെട്ട അംഗം ഇങ്ങോട്ട് നോക്കിയാൽ മതി, ചെയറിനെ നോക്കിയാൽ മതി, പ്രശ്നം ഉണ്ടാവില്ല.
കൃഷിഭൂമി ചുരുങ്ങി. കൃഷി കൃഷിഭൂമിയുടെ അളവ് ചുരുങ്ങി.
നിങ്ങൾ അങ്ങോട്ട് നോക്കുന്നുണ്ടോ കമന്റ്സ് വരുന്നത്?
ഇല്ല സർ, നിങ്ങളെ നോക്കുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയോ. ഓക്കെ.
സ്പീക്കർ AN Shamseer ചില സമയത്ത് അങ്ങനെയാണ്, ഭരണപക്ഷത്തിനെ വാരിവലിച്ചൊട്ടിക്കും, ഭരണപക്ഷ അംഗങ്ങളെ തന്നെ സ്റ്റിക്കറാക്കും, ചിലപ്പോൾ എയറിലുമാക്കും. മുൻപ് മുഹമ്മദ് റിയാസ് എന്ന സി പി എമ്മിന്റെ നേതാവ് എ എൻ ഷംസീറിന്റെ ചൂട് പലപ്പോഴും നിയമസഭയിൽ അറിഞ്ഞിട്ടുണ്ട്. വാക്പ്രയോഗങ്ങളിലൂടെ മുള്ളും മുനയും വച്ച് ചിലതൊക്കെ AN Shamseer പറയുമ്പോൾ എന്താണെന്നറിയാൻ മാധ്യമപ്രവർത്തകരും കാതോർക്കാറുണ്ട്, സോഷ്യൽ മീഡിയയും ഉറ്റുനോക്കാറുണ്ട്. ഇപ്പോൾ ദാ ഭരണപക്ഷത്തെ വിമർശിച്ചിരിക്കുകയാണ് നിയമസഭയിൽ സ്പീക്കർ AN Shamseer. പ്രതിപക്ഷ അംഗത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ചെയർ സ്പീക്കർ തന്നെ അതിശക്തമായി ഭരണപക്ഷ അംഗങ്ങളെ വിമർശിച്ചിരിക്കുന്നത്. സ്പീക്കർ നോക്കി സംസാരിക്കൂവെന്നും ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ അംഗങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഭരണപക്ഷത്തിന് മറുപടി നൽകിക്കൊണ്ട് സ്പീക്കർ മുന്നോട്ട് പോയപ്പോൾ നിയമസഭയിൽ എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഉറ്റുനോക്കുകയായിരുന്നു. പോയ ദിവസം സ്പീക്കർ AN ഷംസീറിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് മാത്യു കുഴൽനാടനും പ്രതിപക്ഷ എം എൽ എമാരും ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയും മാസപ്പടിയും ഒക്കെ ചർച്ചയാക്കാൻ ഇറങ്ങിയപ്പോൾ സ്പീക്കർ അനുമതി നൽകിയില്ലെന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്ന പ്രതിപക്ഷം ഇന്ന് ഒറ്റയടിക്ക് സ്തബ്ധമായി പോയെന്ന് പറയേണ്ടി വരും. കാരണം ഭരണപക്ഷ അംഗങ്ങളെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് താക്കീത് നൽകിക്കൊണ്ടാണ് പ്രതിപക്ഷ അംഗത്തിന് സംസാരിക്കാൻ സ്പീക്കർ അനുമതി നൽകിയത്. കഴിഞ്ഞ ദിവസവും നിയമസഭയിൽ അതിശക്തമായി തന്നെ സ്പീക്കറുടെ റൂളിംഗ് ഉണ്ടായിരുന്നു. ധനമന്ത്രിക്ക് സ്പീക്കറുടെ റൂളിംഗ് ഉണ്ടായിരുന്നു. മറ്റു മന്ത്രിമാർ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, അത് ബാലഗോപാലും മാതൃകയാക്കണമെന്നും ധനവകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടുന്നില്ലെന്ന് പ്രതിപക്ഷം ഉന്നയിച്ച ക്രമപ്രശ്നത്തിൽ സ്പീക്കർ ഇടപെട്ടതും ചർച്ചയായിരുന്നു. നിയമസഭയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനോട് സ്പീക്കർ AN ഷംസീറിന്റെ റൂളിംഗ് ആയിരുന്നു പോയ ദിവസം ചർച്ചയായത്. ചോദ്യങ്ങൾക്കുള്ള മറുപടി നീളുന്ന വിഷയത്തിലാണ് ധനമന്ത്രിക്ക് സ്പീക്കറുടെ റൂളിംഗ് ലഭിച്ചത്. നിയമസഭാ ചോദ്യങ്ങൾക്ക് സമയബന്ധിതമായി മറുപടി നൽകണമെന്നും ഇക്കാര്യത്തിൽ മറ്റു മന്ത്രിമാരെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മാതൃകയാക്കണമെന്നും സ്പീക്കർ AN Shamseer പറഞ്ഞിരുന്നു. ധനവകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടുന്നില്ലെന്ന പ്രതിപക്ഷം ഉന്നയിച്ച ക്രമപ്രശ്നത്തിലാണ് സ്പീക്കറുടെ ഇടപെടലുണ്ടായത്. നടപ്പ് സമ്മേളനത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ചോദ്യങ്ങളടക്കം മുന്നൂറോളം ചോദ്യങ്ങൾക്ക് ധനവകുപ്പ് മറുപടി നൽകിയിട്ടില്ലെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിരുന്നു. നടപ്പ് സമ്മേളനത്തിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട സമയപരിധി തീർന്നിട്ടില്ലെന്നും വർഷങ്ങൾ പഴക്കമുള്ള വിവരങ്ങൾ ക്രോഡീകരിക്കേണ്ടതുള്ളതുകൊണ്ടാണ് മറ്റു മറുപടികൾ വൈകുന്നതെന്നും മന്ത്രി മറുപടി നൽകി. എന്നാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ സമയപരിധി ഉപയോഗപ്പെടുത്താവൂ എന്ന് സ്പീക്കർ AN Shamseer ധനമന്ത്രിയോട് പറഞ്ഞു. മുൻ റൂളിംഗുകൾ അനുസരിച്ചാണ് മറ്റു മന്ത്രിമാർ പ്രവർത്തിക്കുന്നത്. ധനമന്ത്രിയും മറ്റു മന്ത്രിമാരുടെ മാതൃക ഇക്കാര്യത്തിൽ പിന്തുടരണമെന്നും സ്പീക്കർ ഓർമ്മിപ്പിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സ്പീക്കർ പ്രതിപക്ഷത്തോട് കാട്ടിയത് അനീതിയാണെന്ന് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ നിയമസഭയിൽ ആരോപണം ഉന്നയിക്കാൻ അനുവദിക്കാതിരുന്നത് സ്പീക്കർ പ്രതിപക്ഷത്തോട് കാട്ടിയ അനീതിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും രണ്ട് നീതിയാണ് സ്പീക്കർ നൽകിയതെന്നും നിയമസഭയിൽ അവതരിപ്പിച്ച സ്പെഷ്യൽ മെൻഷനിൽ വി ഡി സതീശൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ റൂൾസ് ഓഫ് പ്രൊസീജിയർ അനുസരിച്ച് മാത്യു കുഴൽനാടൻ രേഖകൾ സമർപ്പിച്ചിട്ടും ആരോപണം ഉന്നയിക്കാൻ സ്പീക്കർ അനുവദിച്ചില്ല.
അഴിമതി ആരോപണം ഉന്നയിച്ചാൽ സഭ സഭയുടെ പരിശുദ്ധി നഷ്ടപ്പെടുമെന്നാണ് സ്പീക്കർ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കാൻ പി വി അൻവറിനെ അനുവദിച്ചത് എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് സ്പീക്കർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്പോഴിതാ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും രണ്ട് നീതിയല്ല, ഒരു നീതി തന്നെയാണെന്ന് ഒരു നീതി തന്നെയാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ് സ്പീക്കർ AN Shamseer.